wayanad ദുരന്തത്തിൽ സൈന്യം മികച്ച പ്രവർത്തനമാണ് നടത്തിയതെന്ന് മന്ത്രി K RAJAN. സൈന്യത്തിന്റെ പ്രവർത്തനം പ്രശംസനീയമാണ്. അതേസമയം ക്യാമ്പുകളിൽ താമസിക്കുന്നവരെ താൽക്കാലിക വീടുകളിലേക്ക് ഉടൻ മാറ്റും. താൽക്കാലിക പുനരധിവാസത്തിനുള്ള വാടക വീടുകളുടെയും സ്ഥാപനങ്ങളുടെയും തിരച്ചിൽ ആരംഭിച്ചെന്നും മന്ത്രി പറഞ്ഞു.
154 കുറഞ്ഞിട്ടുണ്ട് ഇന്നലെ വൈകുന്നേരം നോക്കുമ്പോൾ. ഏതെങ്കിലും ഒരു ഭാഗത്ത് അവർ ഡെപ്പോസിറ്റ് ആണെങ്കിൽ ഞങ്ങൾ എത്ര നേരത്തെ അത് റിക്കവർ ചെയ്യാനുള്ള നടപടി എടുത്തേനെ. അങ്ങനെ നമുക്ക് ആർക്കും കണ്ടെത്താനാകുന്നില്ലല്ലോ, അതല്ലേ ഇന്ന് പ്രശ്നം. സൈന്യം ജീവൻ രക്ഷാ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് എത്തിച്ചേർന്നവരാണ്. അവർ വളരെ സിൻസിയറായി ആത്മാർത്ഥമായി നമ്മുടെ ടീമിനൊപ്പം പ്രവർത്തിക്കുന്നുണ്ട്. അവർ കൂടി അതൊന്ന് സ്വയം നോക്കട്ടെ, ഞങ്ങളുടെ പ്രവർത്തനം ഏതുവരെയായി എന്നുള്ളത് അവർ നോക്കി ഞങ്ങളുടെ അടുത്ത് റിപ്പോർട്ട് ചെയ്യും. പുനരധിവാസത്തിന്റെ ഒരു ചൂരൽമല മോഡൽ കേരളത്തിൽ വരാൻ വേണ്ടി പോവുകയാണ്. പുനരധിവാസത്തിൽ ചൂരൽമലയിലെ ഇൻസിഡന്റുമായി ബന്ധപ്പെട്ട പുനരധിവാസം ലോകത്തിന് മുമ്പിൽ കേരളം അവതരിപ്പിക്കുന്ന ഒരു മോഡലായിരിക്കും.